എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ collections medium size churidar cut, അതുപോലെ തന്നെ നൈറ്റി കട്ട്, അതുപോലെ നമ്മുടെ നൂല് വലിച്ചതിന്റെ ലാർജും എക്സൽ ഉപയോഗിക്കുന്നതും അതുപോലെ ഡബിൾ എക്സൽ ഉപയോഗിക്കുന്നവർക്കുള്ള നൈറ്റിയുടെ വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ മീഡിയം സൈസ് കാണിച്ചു തുടങ്ങാം. മീഡിയം സൈസ് കുറെ നാളുകളായി നമ്മൾ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. സ്റ്റിച്ചിങ് കുറേശ്ശെയാണ് നമ്മൾ ഈ ചെറിയ സൈസ് ചെയ്യാറുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും മീഡിയം സ്മോളൊന്നും ഉൾപ്പെടുത്താത്തത്. അപ്പൊ അതേ ഫസ്റ്റ് തന്നെ നമ്മൾ ചുരിദാർ കട്ടില് നമ്മുടെ ഗുജറിയുടെ മെറ്റീരിയൽ, അതായത് സ്ട്രൈപ്സും ഡോട്ടും തന്നെ അടിപൊളി ഗുജറിയുടെ മെറ്റീരിയലിലാണ് നമ്മൾ യു പൈപ്പിങ് ചെയ്തേക്കണത്. ഇതേ കണ്ടോ, ബാക്കും ചുരിദാർ കട്ട്, ഫ്രണ്ടും ചുരിദാർ കട്ട്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് 40 ഇഞ്ചാണ്. ലെങ്ത് വരുന്നത് നമ്മളുടെ എല്ലാ നൈറ്റിക്കും മാക്സിമം ലെങ്ത് നമ്മൾ കൊടുക്കാറുണ്ട്. ഇതിനും അതുപോലെ തന്നെ 55 ഇഞ്ചോളം ഇതിന്റെ ലെങ്ത് കിട്ടും. വണ്ണം കുറവാണെങ്കിൽ ഹൈറ്റ് കൂടിയവരുണ്ടാവുമല്ലോ, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ സൈസ് അനുസരിച്ച് ലെങ്ത് കുറയ്ക്കാത്തത്. അപ്പൊ അതിന്റെ തന്നെ റെഡ് കളറാണ് സ്ട്രൈപ്സും ഡോട്ടും ആയിട്ടുള്ളത്. ഇതിന്റെ ഓപ്പോസിറ്റും ഉണ്ട്, പക്ഷെ മെറൂണിന്റെ ഓപ്പോസിറ്റ് ഇല്ല. അതേ പ്രിന്റിൽ തന്നെ നേവി ബ്ലൂ, ചിലപ്പോൾ ബ്ലാക്ക് ആയിട്ടായിരിക്കും വീഡിയോയിൽ കാണുന്നത്, നേവി ബ്ലൂ ആണ്. മീഡിയം ആണ് സൈസ് വരുന്നത്. 40 ഇഞ്ച് വണ്ണവും അതുപോലെ 55 ഇഞ്ച് ഇറക്കത്തിലുമാണ് ഈ ചുരിദാർ കട്ട് മീഡിയം സൈസ് ചെയ്തേക്കണത്. അപ്പൊ ആ ഒരു മോഡലില് അത്രേ ഉള്ളൂ. പിന്നെ ബോക്സ് കട്ട്, ഈ ഒരു പ്രിന്റില് ബോക്സ് കട്ട് സെയിം മെഷർമെന്റിൽ തന്നെ മീഡിയം സൈസിൽ തന്നെ ഇത് ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്തേക്കണ ബോക്സ് കട്ട്. ബ്ലൂവും അതിന്റെ തന്നെ ഓപ്പോസിറ്റും. ഏകദേശം ഒരു 34 ഒക്കെ ബ്രാ സൈസ് ഉപയോഗിക്കുന്നവർക്കായിരിക്കും ഇത് ഓക്കെ ആവാം. അല്ലാതെ 36 ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് ഒരിക്കലും മീഡിയം സൈസ് പറ്റത്തില്ല. ഈ ഒരു പ്രിന്റില് ഇത്രയും കളേഴ്സ്, 3 കളറ്. ഇനി യു പൈപ്പിങ്ങിന്റെ തന്നെ ക്രീം കളറും റെഡും കൂടെ ചേർന്ന കോമ്പിനേഷനിൽ ചെയ്തത്. മീഡിയം സൈസിന്റെ ചുരിദാർ കട്ടിൽ തന്നെ ഫീഡിങ് ഓപ്ഷനും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ചെറിയൊരു വർക്കും കൂടെ ചെയ്തത്. ഇവിടെ ഫീഡിങ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ചുരിദാർ കട്ടിൽ തന്നെ സ്ക്വയർ നെക്ക് കൊടുത്ത് ചെയ്തേക്കണത്. ഇതും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തേക്കണേ. വയലറ്റ് കളറ്, അതുപോലെ നേവി ബ്ലൂവും ലൈറ്റ് ബ്ലൂവും. അപ്പൊ ഇത്രയും കളേഴ്സാണ് നമ്മുടെ ചുരിദാർ കട്ട് മീഡിയം സൈസിൽ നമ്മൾ ചെയ്തേക്കണത്. ഇനി നമുക്ക് നൈറ്റി കട്ട് മീഡിയം സൈസ് കാണാം. ഫസ്റ്റ് തന്നെ ലൈറ്റ് ചാർട്ട് കാണാം. ഇത് ചെറിയ ചെറിയ ഡോട്ട്സ് ആണ് കേട്ടോ. ചിലപ്പോൾ ഇത് വൈറ്റ് ആയിട്ട് മാത്രമായിരിക്കും വീഡിയോയിൽ കാണുന്നത്, പക്ഷെ ഇതിൽ ചെറിയ ഡോട്ടുകൾ വന്നിട്ടുണ്ട്. ഇത് വൈറ്റിൽ മെറൂൺ ഡോട്ട് ആണെങ്കിൽ ഇത് നേവി ബ്ലൂ ആണ് വന്നേക്കണത്. ഇത് ഗ്രീൻ ആണ്, വൈറ്റിൽ ഗ്രീൻ കുഞ്ഞു കുഞ്ഞു ഡോട്ടുകളാണ് വന്നേക്കണത്.
ഇനി വൈറ്റിന്റെ തന്നെ പൈപ്പിംഗ് വെച്ചിട്ടുള്ള ഡിസൈൻ. ഒരു ഗ്രീൻ ഫ്ലവർ ആണെങ്കിൽ ഇതൊരു പിങ്ക്, അതുപോലെ വയലറ്റ് കളറ്. അങ്ങനെ വൈറ്റിൽ ഇത്രയും ഡിസൈൻസ് ആണ് നമ്മൾ ചെയ്തേക്കണത്. ഇനി വൈറ്റും ബ്ലാക്കും കൂടെ ചേർന്നിട്ട് നമ്മുടെ സരയു മോഡലിൽ മീഡിയം സൈസ് ചെയ്താണ് ട്ടോ. ഇതൊന്നും അധികം ക്വാണ്ടിറ്റി ഇല്ല, കുറേശ്ശേ ഉള്ളൂ. വൈറ്റും ബ്ലാക്കും എപ്പോഴും ഭയങ്കര ഡിമാൻഡ് ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് വേഗം സ്റ്റോക്ക് ഔട്ട് ആവാറാണ് പതിവ്. ഇനി മീഡിയത്തിന്റെ വേറെ കുറച്ച് കളേഴ്സ് കാണാം. ഇത് പീച്ച് കളർ ആണെങ്കിൽ ഇത് പിങ്ക്. ഡിസൈൻ ഒന്ന് തന്നെ. അപ്പോ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ മാറിപ്പോവാതിരിക്കാനാണ് പീച്ചാണ് ഇത് പിങ്ക് ആണെന്ന് പറയണത് കേട്ടോ. ഈ ഒരു പ്രിന്റ് ഡാർക്ക് പീച്ചായിട്ട് വരും. അതുപോലെ വലിയ ഡിസൈനിൽ നമ്മുടെ മീഡിയം സൈസ് എന്ന് പറയുമ്പോൾ നൈറ്റി കട്ടിന് 53 ആയിരിക്കും ലെങ്ത് കിട്ടുക. അതുപോലെ വണ്ണം വരുന്നത് 40 ഇഞ്ചും ആയിരിക്കും കേട്ടോ. ദേ വലിയ ഫ്ലവറിന്റെ ഗ്രീൻ, അതുപോലെ തന്നെ റെഡ്. ഇതെല്ലാം നല്ല പൈപ്പിംഗ് വെച്ച് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മയിൽപ്പീലി കളർ, ഒരു ഗ്രീൻ കളറ്, അതുപോലെ ബ്ലാക്ക്. മീഡിയം സൈസിന്റെ തന്നെ നല്ലൊരു പിങ്ക് കളറ്, ബ്ലൂ, മെറൂൺ. ഇത് ഗുജറിയുടെ മെറ്റീരിയലാണ്. ഇതുണ്ട്, അതുപോലെ തന്നെ വേറൊരു മെറ്റീരിയലുണ്ട് ഗുജറിയുടെ. DCM ആണ് ട്ടോ മെറ്റീരിയല്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു 3 കളേഴ്സ്, ചെറിയ പൂക്കൾ വന്നിട്ടുള്ള 3 കളേഴ്സ് ഉണ്ട്. അങ്ങനെ 3 കളറ്. അപ്പൊ ഇത്രയും ഇത് വിട്ടിട്ട് പിന്നെ ഇതിപ്പോ 53 ഇഞ്ച് ഇറക്കുവാണെങ്കിൽ ഇച്ചിരി കൂടെ ലെങ്ത് വേണം, അതായത് വണ്ണം കുറവാണ്, ലെങ്ത് കൂടുതൽ വേണം എന്നുള്ളവർക്ക് കുറച്ചുകൂടെ ലെങ്ത് കൂട്ടി 55 ഇഞ്ചിൽ അത് ഈ 2 കളർ മാത്രം അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതും ഈ 2 കളർ മാത്രം കേട്ടാ നീളം കൂടി വന്നേക്കണത്. സെയിം വണ്ണം തന്നെ. ഇനി നമുക്ക് കുറച്ച് നമ്മുടെ നൂല് വലിച്ച ഐറ്റംസ് കാണാം. നൂല് വലിച്ചതിൽ ഇതിപ്പോ ലാർജുകാർക്കും ലാർജും എക്സലും ഉപയോഗിക്കണവർക്കായിരിക്കും ഇത് ഓക്കെ ആയിരിക്കും. അപ്പൊ ഞാൻ സ്ക്രീനിൽ ലാർജ് പിന്നെ കോമി ഇട്ടിട്ട് എക്സൽ എന്ന് കൊടുക്കണത് രണ്ടു കൂട്ടർക്കും ഉപയോഗിക്കുന്ന രീതിയിൽ 42 ഇഞ്ച് വണ്ണവും 52.5 ഇഞ്ച് മാത്രമാണ് ഇതിന് ഇറക്കം കിട്ടത്തുള്ളൂ. അപ്പൊ അത് നോക്കിയിട്ട് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യാട്ടാ. ഏകദേശം ഒരു 36 38 ബ്രാ ഉപയോഗിക്കുന്നവർക്ക് ഓക്കെ ആയിരിക്കും. അത് വിട്ട് 40 42 ബ്രാ ഉപയോഗിക്കുന്നവർക്ക് ഒരിക്കലും നമ്മുടെ ഈ നൂലുവലിച്ച നൈറ്റികളുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇതിന് വണ്ണം ഇനി കൂട്ടാൻ പറ്റത്തില്ല, ഇറക്കം കൂട്ടാം. ഇറക്കം കൂട്ടിയിട്ട് വരുന്ന ഡബിൾ XL size ഞാൻ ലാസ്റ്റ് കാണിക്കാം.
നൂല് വലിച്ച നൈറ്റികളിൽ ഇതിന്റെ പ്രത്യേകത ഈ ഒരു നൂല് വലിച്ചിങ്ങനെ സ്മോക്കിംഗ് ചെയ്യണ മോഡലിൽ ചെയ്യുന്നതാണ് ഇതിന്റെ പ്രത്യേകത. ബാക്ക് പ്ലേറ്റ്സ് ആയിരിക്കുള്ളൂ. കൈയുടെ ഇറക്കം 7.5 അല്ലെങ്കിൽ 8 ഇഞ്ച് ആയിരിക്കും. 52.5 ഇഞ്ച് മാത്രമാണ് ഇതിന് ഇറക്കം കിട്ടത്തുള്ളൂ. ഇതിന്റെ 3-4 കളറുണ്ട്. ആഷ് കളർ. ഇനി കുറച്ച് ലൈറ്റ് ചാർട്ടില് നല്ല വൈറ്റില് നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ട്ടോ ഇത്. ഇതിന്റെ 4, അതായത് ബേസ് കളർ വൈറ്റ് ആണെങ്കിലും അതിലിങ്ങനെ പൂക്കളും വള്ളികളും ഒക്കെ പോയേക്കണതിന്റെ കളറിന് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഈ നാലും കാണിച്ചത്. അപ്പൊ ഏകദേശം ഒരേ ഇത് തന്നെയാണ് നമുക്ക് തോന്നണത് കാണുമ്പോ. പൂക്കളിലും ഇലകളിലും ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് മാത്രം. നൂല് വലിച്ചതിന്റെ അടുത്തത് ലൈറ്റ് കളറ്, ഈ ഒരു പ്രിന്റില് ഇതുപോലെ 2 കളറ്, അതുപോലെ ചിക്കു കളറില് ചെറിയ ഡിസൈനില്. ഇനി കുറച്ചുകൂടെ വലിയ ഡിസൈൻ വേണം എന്നുള്ളവർക്ക് ഇതേ നല്ല വള്ളിയും പുള്ളിയൊക്കെ കൂടിയിട്ടുള്ള ഡിസൈൻ. ഇതൊരു ബ്രൗൺ കളറ്. ഈ ഒരു ഡിസൈൻ്റെ ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ നൂല് വലിച്ചതില്. ഇത് ബ്ലൂ, ലൈറ്റ് ബ്ലൂവില് റോയൽ ബ്ലൂവും എല്ലാം കൂടെ ചേർന്ന വയലറ്റ് എല്ലാം കൂടെ ചേർന്ന ഒരു ഡിസൈൻ. ഇത് ചിക്കു കളറ്. ഇത് നമ്മുടെ ഗുജറിയുടെ DCMന്റെ മെറ്റീരിയൽ വെച്ച് ചെയ്തതാണ്. ഇതും അതുപോലെ തന്നെ നമ്മൾ റോളിൽ നിന്ന് ചെയ്ത മെറ്റീരിയലാണ് കേട്ടോ. അപ്പൊ ഇതിന് ചെറിയൊരു റേറ്റ് വ്യത്യാസം ഉണ്ടാവും. റേറ്റ് എല്ലാം കൃത്യമായിട്ട് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഇത്രയും കളേഴ്സാണ് നമ്മുടെ ലാർജുകാർക്ക് എക്സലുകാർക്ക് ഉപയോഗിക്കാൻ പറ്റണ ഇറക്കം കുറഞ്ഞ രീതിയിൽ വന്നേക്കണത്. ഇനി ഇറക്കം കൂട്ടിയിട്ട് വണ്ണം 42 ഇഞ്ച് തന്നെ, പക്ഷെ കുറച്ചുകൂടെ ലെങ്ത് വേണം എന്നുള്ളവർക്കാണ് ഈ XXL size നമ്മൾ ലേബൽ വെക്കണത്. അല്ലാതെ XXL സാധാരണ ഉപയോഗിക്കണ നൈറ്റി ഉപയോഗിക്കണവർ കയറി പർച്ചേസ് ചെയ്യരുത്. 36 38 ബ്രാ ഉപയോഗിക്കണവർക്ക് മാത്രമാണ് ഇത് പറ്റുള്ളൂ. ഇറക്കം കൂടുതൽ വരുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ XXL സൈസിന്. ഇതൊക്കെ എല്ലാം പേസ്റ്റൽ കളറുകളാണ്.
നല്ലൊരു പിസ്ത ഗ്രീൻ, ചിക്കു കളറിന്റെ ഒരു വേരിയേഷൻ ആയിട്ട് വരും. കാണിച്ചു. ഇത് ബ്ലൂ, കുഞ്ഞു പൂക്കളായിട്ടുള്ളത്. ദേ ഇതും ചെറിയ പൂക്കളുടെ ലാസ്റ്റ് കളറ് ദേ ഈ ബ്രൗൺ കളർ കേട്ടോ. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ്, ഇത്രയും ഡിസൈൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത്. സ്ക്രീനിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ആയിട്ട് അയക്കാം. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്താൽ പിറ്റേ ദിവസമായിരിക്കും നമ്മളിവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്യണത്. പിന്നെ ഹോൾസെയിലുകാർക്കുള്ള അപ്ഡേഷൻ നാളെ ആയിരിക്കും ഉണ്ടാവണത്. അപ്പൊ ഈ ഇന്ന് പോയിട്ട വീഡിയോസിൽ ഏതെങ്കിലും ഹോൾസെയിലുകാർക്ക് നിങ്ങൾക്ക് വേണ്ടതുണ്ടെങ്കിൽ മാറ്റി വയ്ക്കാൻ പറഞ്ഞാൽ നമ്മൾ അതിന്റെ കൂട്ടത്തിൽ മാറ്റി വയ്ക്കും. കാരണം കുറേ ക്വാണ്ടിറ്റി ഉള്ളതാണ് നമ്മൾ ഹോൾസെയിലുകാരുടെ ഓപ്ഷനിൽ കൊടുക്കണത്. ഇതിപ്പോ എല്ലാനും രണ്ടും മൂന്നും പീസസ് ഒക്കെ വെച്ചിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഹോൾസെയിലുകാർക്കുള്ള അപ്ഡേഷനിൽ നമ്മളിത് കൊടുക്കാതിരിക്കണത്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാം, നോ പ്രോബ്ലം. അപ്പൊ അടുത്ത അടിപൊളി ഐറ്റംസ് ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.